ഏത് സമയവും വിട്ടുമാറാത്ത തലവേദന, നടുവേദന, വയറുവേദന എന്നൊക്കെ പറഞ്ഞ് ഇത്രയും ഫുൾ ആദികളും വ്യാധികളും ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അല്ലെ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടോ? ഒരുപാട് ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാവും, ഒത്തിരി ഉള്ള ടെസ്റ്റുകൾ ഫുള്ള് ചെയ്തിട്ടും ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു ഡയഗ്നോസിസ് ഇന്നതാണ് നിങ്ങളുടെ ഇതിന് കാരണം എന്ന് അറിയാൻ പറ്റാത്തതായിട്ടുള്ള ഒരു അസുഖം. ഇത്തരക്കാരെ ഒന്ന് ഇരുത്തി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ടൊന്ന് ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക സമ്മർദ്ദം, പിരിമുറുക്കം, നിരാശ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രോമ ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും ഇമോഷണൽ ആയിട്ടുള്ള ആസ്പെക്ട്സും കൊണ്ട് അത് ശാരീരികമായിട്ടുള്ള വ്യാധികളും ആദികളുമായിട്ട് കാണും നമ്മൾ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ പറയും, ഓ ഇതിപ്പോ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഒക്കെ തോന്നലാണ്, ഈ വേദനയൊന്നും സത്യമല്ല എന്ന് വിചാരിക്കും. അങ്ങനെയല്ല. നിങ്ങളുടെ കയ്യിൽ ഒരു മുറിവ് വന്ന് നിങ്ങൾക്ക് എന്തുമാത്രം വേദന എടുക്കുന്നോ, ആ ഒരു ഫിസിക്കൽ പെയിൻ നിങ്ങൾ എന്തുമാത്രം അനുഭവിക്കുന്നോ അത്ര തന്നെ സത്യമാണ് ഇവർ അനുഭവിക്കുന്ന ആ വേദനയുടെ ആ ഒരു ലെവൽ എന്ന് പറയുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും? അൺറിസോൾഡ് ആയിട്ടുള്ള ആ ഒരു ഫാക്ടർ എന്താണോ അത് കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് ഒരു സൈക്കാട്രിക് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഇവാലുവേറ്റ്, ഒരു സൈക്കോ തെറാപ്പി അല്ലെങ്കിൽ ബിഹേവിയർ തെറാപ്പി, ഇവയുടെ മരുന്നുകളുടെ സഹായത്തോടു കൂടി ഒരു പരിധിവരെ നമുക്ക് ഇത്തരം അസുഖങ്ങളെ ഒന്ന് നിലയ്ക്ക് നിർത്താനായിട്ട് സാധിക്കും.